ഹൗസിൽ ഇപ്പോൾ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. കാരണം മുൻപ് എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ടിപ്പോൾ ഹൗസിലേക്ക് റീ എൻട്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശാരിക വരുന്നുണ്ട്, അതുപോലെ സരിക, കലാഭവൻ സരിക എത്തിയിട്ടുണ്ട്, പിന്നെ മുൻഷി രഞ്ജിത്ത്, പിന്നെ നമ്മുടെ അപ്പാനി ശരത്, ഇവരൊക്കെയാണ് വരുന്നത്. എന്തായാലും ഇന്ന് വളരെ ഹാപ്പിയാണ് കേട്ടോ. അനുമോളും ടീംസും ഒക്കെ അവിടെ ഇങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ശാരിക ചേച്ചി അതുപോലെ സരിക എല്ലാം വരുന്നതിനെ കുറിച്ച്. അങ്ങനെ സരിക വന്നത് വളരെ സസ്പെൻസ് ആയിട്ടാണ്, സ്റ്റോർ റൂമിലായിരുന്നു കേട്ടോ നിൽക്കുന്നത്. എല്ലാവരും തന്നെ വളരെയധികം ആകാംക്ഷയോടെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അക്ബറും എല്ലാവരും നെവിനും എല്ലാ മത്സരാർത്ഥികളും തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അവരെ സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. ശാരികയെ കണ്ട ഉടനെ തന്നെ അനുമോൾ ഓടി കിതച്ച് വരുന്നതും കാണാനായിട്ട് പറ്റും. അനുമോളും ടീംസുമാണ് കേട്ടോ അവിടെ സരികയെ കുറിച്ച് അതുപോലെ ശാരികയെ കുറിച്ചൊക്കെ ഇന്ന് സംസാരിച്ചിരുന്നത്.